നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ISL ഇന്ന് പ്ലേ ഓഫ് മത്സരമാണ്. Kerala Blasters ഉം Odisha FCയും തമ്മിൽ ഒഡീഷയുടെ മൈതാനത്ത് രാത്രി 7:30 ഏറ്റുമുട്ടുമ്പോൾ തീ പറക്കുന്ന പോരാട്ടമായിരിക്കും. ഇത് ജീവൻ മരണ പോരാട്ടമാണ്. തോറ്റാ പുറത്ത്, പ്ലേ ഓഫാണ്. ഒറ്റ ലെഗേ ഉള്ളൂ. സെമി ഫൈനൽ മുതലാണ് രണ്ട് ലെഗുകളുള്ളത്. അപ്പം സിംഗിൾ ലെഗ് പ്ലേ ഓഫാണ്. 90 മിനിറ്റിന്റെ കളിയാണ്. ഇനി ഏറിപ്പോയാൽ അത് എക്സ്ട്രാ ടൈമിലേക്കും പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്കും നീണ്ടേക്കാം, അല്ലാതെ രണ്ടാമതൊരു കളിയില്ല. അപ്പൊ do or die situation ആണ്. സർവം മറന്നൊരു പോരാട്ടം ഇന്ന് നമ്മൾ പ്രതീക്ഷിക്കണം. ഇതിന് മുമ്പ് നടന്നതൊന്നും ഇനി പ്രസക്തിയില്ല, അതാണ് പറഞ്ഞത്. ഇപ്പം ലീഗിൽ ഒഡീഷ ബ്ലാസ്റ്റേഴ്സിനേക്കാൾ നല്ല രൂപത്തിൽ പെർഫോം ചെയ്ത് മുന്നിലെത്തിയതാണ്, ബ്ലാസ്റ്റേഴ്സ് അതിന് താഴെയാണ് എന്നൊന്നും പറയണ്ട. ഇന്ന് 90 മിനിറ്റ് എന്ത് സംഭവിക്കുന്നു അതിന് മാത്രമാണ് പ്രാധാന്യം. അവിടെ വിജയിച്ചു കയറാനുള്ള ചങ്കുറപ്പുണ്ടോ? ദൃഢനിശ്ചയത്തിലോടുകൂടി കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ? പോരാട്ട വീര്യം പുറത്തെടുക്കാൻ പറ്റുമോ? അതാണ് ചോദ്യം. അതിനാണ് ഉത്തരം ലഭിക്കേണ്ടതും. ഇന്നത്തെ മത്സരത്തിലേക്ക് കടക്കുമ്പോൾ ബ്ലാസ്റ്റേഴ്സിന് നിരയിൽ ആരൊക്കെ കളിക്കും നമ്മളൊന്ന് സാധ്യതകൾ പരിശോധിക്കുകയാണ്. Ivan Vukomanovic മറ്റെന്ത് തന്ത്രമാണ് കണ്ടിരിക്കുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ലഭ്യമാവുന്ന സൂചനകൾ വെച്ച് മാത്രമേ നമുക്ക് സംസാരിക്കാൻ പറ്റൂ. ഗോൾ കീപ്പറായിട്ട് ലാറ തന്നെ തുടരാനുള്ള സാധ്യത, അതല്ല ഇനിയിപ്പോൾ എക്സ്പീരിയൻസ് പരിഗണിച്ചുകൊണ്ട് കരഞ്ജിത്തിലേക്ക് പോകുമോ എന്നുള്ളത് കണ്ടറിയണം. എനിവേ ലാറയ്ക്കുള്ള സാധ്യത കാണുന്നു. പിന്നെ ഡിഫൻസിൽ മിലോസും ലെസ്കോയും തന്നെയായിരിക്കും സെൻറ്റർ ബാക്കുമാരുടെ റോളിൽ ഉണ്ടാവുക. RB റോളിൽ ആര് വരും എന്നുള്ള ചോദ്യമുണ്ട്. ഹോർമി വരാനുള്ള സാധ്യതയാണ് നമ്മൾ കാണുന്നത്. കാരണം LB ആയിട്ട് സന്ദീപ് കളിച്ചേക്കും. കാരണം നവോച്ചയ്ക്കുള്ള സസ്പെൻഷൻ നമുക്കറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഹോർമി RB ആയിട്ടും സന്ദീപ് LB ആയിട്ടും കളിക്കാനുള്ള സാധ്യത കാണുന്നു. മിഡ്ഫീൽഡിൽ Vibin ഉം ജീക്സണും ഉറപ്പായിട്ടും ഉണ്ടാകും. ഒപ്പം ഡൈസുക്കയും സൗരവും കളിക്കാനുള്ള സാധ്യതയാണ് നമ്മൾ കാണുന്നത്. മുന്നേറ്റത്തിൽ Luna യും ദിമിയും ഒരുമിച്ച് കളിക്കുമോ? ആരാധകരാകാംക്ഷയോടുകൂടി നോക്കിയാണ്. പക്ഷെ സ്റ്റാർട്ടിംഗ് 11-ൽ അവരെ കളിപ്പിച്ചേക്കില്ല. കാരണം പരിക്കിൽ നിന്ന് മുക്തനായിട്ട് ഇങ്ങ് വരുന്നേ ഉള്ളൂ Luna യൊക്കെ. ദിമിയുടെ കാര്യത്തിലും പരിക്ക് പൂർണ്ണമായിട്ടും ഭേദമായിട്ടില്ല എന്നൊരു തോന്നലാണ് ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ Ivan Vukomanovic തന്നത്. അതുകൊണ്ട് തന്നെ മുന്നേറ്റങ്ങൾ നയിക്കാൻ ഫെഡോർ ഉണ്ടാവും. പിന്നെ Ishan Pandita ഇറങ്ങാനുള്ള സാധ്യതയും കാണുന്നു. എന്തായാലും കളി പുരോഗമിക്കവേ ദിമി വരും, അതുപോലെ Luna വരും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ kerala Blasters ഒടുവിൽ വിജയിച്ച് കയറുമെന്ന പ്രതീക്ഷയോടെ ആരാധകർ കാത്തിരിപ്പാണ്. നിങ്ങൾക്കൊരു പക്ഷേ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും. കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.